കന്യാകുമാരിയിൽ നിന്നും ജമ്മുകശ്മീർ വരെ നടത്തിയ ഭാരത് ജോഡോ യാത്രയ്ക്ക് പിന്നാലെ രണ്ടാം പതിപ്പുമായി congress നേതാവ് rahul gandhi രംഗത്ത് എത്തുകയാണ്. bharat nya yatra എന്ന് പേര് നൽകിയിരിക്കുന്ന ഈ രണ്ടാം യാത്ര ജനുവരി 8-ന് മണിപ്പൂരിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിലൂടെ രാഹുൽ നടത്തുന്ന ന്യായ യാത്രയിലൂടെ മോദി പ്രഭാവത്തെ മറികടക്കാൻ സാധിക്കുമോ? ഇതിലൂടെ congress ലക്ഷ്യമിടുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ലിയോ. ഉത്തരേന്ത്യയിൽ പോയകാല പ്രതാപം തിരിച്ചു പിടിക്കുവാൻ congress നേതാവ് rahul gandhi bharat nya yatra എന്ന പേര് നൽകിയിരിക്കുന്ന ഈ രണ്ടാം യാത്ര ജനുവരി 8-ന് മണിപ്പൂരിൽ നിന്നും ആരംഭിക്കുന്നു. 14 സംസ്ഥാനങ്ങളിലൂടെ 6000 കിലോമീറ്ററിൽ അധികം സഞ്ചരിച്ച് മാർച്ച് 20-ന് മുംബൈയിൽ യാത്ര അവസാനിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ യാത്രയിൽ നിന്നും ചില മാറ്റങ്ങൾ ഇക്കുറി ഉണ്ടാകും. bharat jodo യാത്രയിൽ കാൽനടയായാണ് rahul gandhi മുഴുവൻ സമയവും സഞ്ചരിച്ചത് എങ്കിൽ ഇത്തവണ കൂടുതലും ബസ്സിലായിരിക്കും യാത്ര. അവശ്യഘട്ടങ്ങളിൽ മാത്രമായിരിക്കും കാൽനടയായി സഞ്ചരിക്കുക. ന്യായയാത്ര കടന്നുപോകുന്നത് രാഷ്ട്രീയ പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ കൂടിയാണ്. മണിപ്പൂർ, നാഗാലാൻഡ്, അസം, മേഘാലയ, പശ്ചിമ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, UP, Madhya Pradesh, Rajasthan, Gujarat, Maharashtra എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് യാത്ര കടന്നുപോകുന്നത്. ഈ യാത്രയിലൂടെ congress ലക്ഷ്യമിടുന്നത് എന്താണ് എന്നും ആ ലക്ഷ്യത്തിലേക്ക് എങ്ങനെ അവർ എത്തും എന്നുള്ളത് സംബന്ധിച്ച് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അടുത്തിടെ 5 സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയായിരുന്നു congress ഇന് നേരിട്ടത്. 2 സംസ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്ന അധികാരം നഷ്ടമായപ്പോൾ ആകെ ലഭിച്ചത് തെലങ്കാന മാത്രമാണ്. അതിനാൽ ഭാരത് ന്യായ യാത്ര ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടി അണികളിൽ ആവേശം വിതയ്ക്കാൻ ആകും എന്നും ഇതിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി നേട്ടം കൊയ്യാം എന്നും പാർട്ടി കണക്കുകൂട്ടുകയാണ്. യുവജനങ്ങളുമായും സ്ത്രീകളുമായും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായും സംവദിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുവാനും ഈ യാത്രയിലൂടെ congress നേതൃത്വം ലക്ഷ്യം വയ്ക്കുകയാണ്. അതിന് വേണ്ടിയാണ് മണിപ്പൂർ തന്നെ ആദ്യം തിരഞ്ഞെടുത്തത് എന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ യാത്രയിലെ നിർണായക സംസ്ഥാനം ഉത്തർപ്രദേശായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ഏറ്റവും അധികം ലോക്സഭാ സീറ്റ് ഉത്തർപ്രദേശിലാണ്. ആകെയുള്ള 543 ലോക്സഭാ സീറ്റുകളിൽ 80 ഉത്തർപ്രദേശിൽ നിന്നാണ്. അതുകൊണ്ട് ഉത്തർപ്രദേശിൽ മേൽക്കൈ നേടുവാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കും. UP-യിലെ congress ഇൻ്റെ പഴയ പ്രതാപം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഭാരത് nyay യാത്രയിൽ ഉത്തർപ്രദേശും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്നാൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ congress ഇന് കഴിയുമോ എന്ന ചോദ്യത്തിന് സാധ്യത വളരെ കുറവാണ് എന്നതാണ് ഉത്തരം. അതിന് വ്യക്തമായ കാരണവുമുണ്ട്. കാരണം ആദ്യത്തേത്, അവിടെ പഴയ പ്രതാപത്തിൻ്റെ 7 അയലത്ത് പോലും congress ഇപ്പോഴില്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെ സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലിയിൽ മാത്രമാണ് congress ജയിച്ചത്. രണ്ടാമത്തെ കാരണം, ജനുവരിയിൽ നടക്കുന്ന രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് വൻ പിന്തുണ ലഭിക്കും എന്നതിനാൽ അവിടെ BJPക്ക് മേൽക്കൈയാണുള്ളത്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റെല്ലാ പാർട്ടികൾക്കും BJP വലിയ വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. എന്തായാലും ഉത്തരേന്ത്യയിലെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ രാമക്ഷേത്രം BJPക്ക് വലിയ വോട്ട് ബാങ്കുകൾ സമ്മാനിക്കുമെന്ന വിലയിരുത്തലും വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഭാരത് ന്യായ യാത്രയുമായി congress രംഗത്ത് എത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഭാരത് ജോഡോ യാത്രയിലൂടെ തിരഞ്ഞെടുപ്പ് ജയം നേടുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഭാരത് ജോഡോ യാത്രയ്ക്ക് വലിയ ജനപിന്തുണ ലഭിച്ചുവെങ്കിലും അത് വോട്ടായി മാറ്റുവാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. അത് യാഥാർത്ഥ്യമാണ്. വാർത്തകളിൽ വലിയ രീതിയിൽ ഇടം പിടിച്ച പദയാത്രയ്ക്ക് ശേഷം കർണാടകയിലും തെലങ്കാനയിലും മാത്രമാണ് congress ഇന് വിജയം നേടാൻ സാധിച്ചത്. അതിനാൽ ഭാരത് ന്യായ യാത്രയ്ക്ക് കൂടുതൽ ശ്രദ്ധ അവർ കൊടുക്കേണ്ടിയിരിക്കുന്നു, തന്ത്രങ്ങൾ തയ്യാറാക്കുവാൻ. ഇത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress ഇന് അനുകൂലമാണോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു പ്രധാനപ്പെട്ട വിഷയം, സംഘടനാപരമായി congress ഇന് രാജ്യമൊട്ടാകെ സംഭവിച്ച അപജയമാണ് അവരുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം. എല്ലായിടത്തും പാർട്ടിക്ക് അധികാരമോഹികളായ നേതാക്കൾ മാത്രമാണുള്ളത്. പരസ്പരം ഇവർ പോരടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രവർത്തിക്കുന്ന അണികളോ ഇല്ല. 3 പാർട്ടി പരിപാടികൾക്ക് ചെലവാക്കാൻ വേണ്ടത്ര പണം സംസ്ഥാനങ്ങളുടെ നേതാക്കളുടെ കൈവശമില്ല. പണമില്ലാത്ത ഒരു സംഘടനയായി ഇവർ അധപ്പതിച്ചിരിക്കുന്നു താഴെത്തട്ടിൽ. ഇത് മറ്റൊരു കാര്യമാണ്. ഭാരത് ന്യായ യാത്ര കടന്നു പോകുന്ന സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം നമുക്കൊന്ന് നോക്കിയാൽ ഈ യാത്രയിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത് വലിയ കാര്യമാണ്. അവരുടെ ഉദ്ദേശം എന്തായാലും രാഷ്ട്രീയ നേട്ടം തന്നെയാണ് എന്ന് വ്യക്തമാകുന്നുണ്ട്. അത് പച്ചയായ കാര്യമാണ്, അവരത് മൂടി വയ്ക്കുന്നൊന്നുമില്ല. അതായത് പശ്ചിമ ബംഗാൾ 42 ലോക്സഭാ സീറ്റുകളാണ് അവിടെയുള്ളത്. ബീഹാറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 40 സീറ്റുകളാണ് ഉള്ളത്. ഉത്തർപ്രദേശിൽ നേരത്തെ പറഞ്ഞു 80 സീറ്റുകളുണ്ട്. മധ്യപ്രദേശിൽ 29 സീറ്റ്, രാജസ്ഥാനിൽ 25 സീറ്റുകൾ, പിന്നെ ഗുജറാത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 26 സീറ്റ്, മഹാരാഷ്ട്രയിലേക്ക് വരികയാണെങ്കിൽ 48 സീറ്റ്, ഛത്തീസ്ഗഡിൽ 11 സീറ്റുകളുണ്ട്. അങ്ങനെ 14 സംസ്ഥാനങ്ങളിലൂടെയും ഈ bharat nyay yatra കടന്നു പോവുകയാണ്. ഈ സംസ്ഥാനങ്ങളിലെ ആകെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 355 ആണ്. ഏതായാലും ഇത് രാജ്യത്തെ മൊത്തം പാർലമെൻറ്റ് സീറ്റുകളുടെ 65%. അപ്പോൾ തന്ത്രപരമായി ഇത് നല്ല നീക്കം തന്നെയാണ്. പക്ഷേ ഈ തന്ത്രം താഴെത്തട്ടിലേക്ക് അവർക്ക് എത്തിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഹിന്ദി ഹൃദയഭൂമി സംസ്ഥാനങ്ങളിൽ നഷ്ടപ്പെട്ട congress ഇൻ്റെ പ്രതാപം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിന് പുറമെ ഇന്ത്യൻ സഖ്യത്തിലെ നമ്മൾ ഇപ്പോൾ എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സഖ്യമാണ് INDIA സഖ്യം. ഈ സഖ്യത്തിലെ മറ്റ് പാർട്ടികളെയും കൂടെ നിർത്തുവാൻ ഭാരത് ന്യായ യാത്രയിലൂടെ congress ശ്രമിക്കും എന്നതിൽ സംശയമില്ല. പക്ഷേ ആ ശ്രമം വിജയിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ചുരുക്കി പറഞ്ഞാൽ അണികളെ വീണ്ടും ഉത്തേജിപ്പിച്ച് പ്രവർത്തന രംഗത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, നേതാക്കൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കേണ്ടതുണ്ട്. കാരണം നേതാക്കൾ കലഹിച്ചു നിന്നാൽ അണികൾക്കും പൊതുജനത്തിനും പാർട്ടിയിൽ വിശ്വാസമുണ്ടാവില്ല. മൂന്നാമത്തൊരു കാര്യം, ശക്തമായ നിലപാടുകളും തന്ത്രപരമായ നീക്കങ്ങളും ആവിഷ്കരിക്കുവാൻ നേതൃത്വത്തിന് കഴിയണം. നാലാമത്തെ കാര്യം, തെലങ്കാനയിലെയും കർണാടകയിലെയും വിജയരഹസ്യം മറ്റിടങ്ങളിലെ നേതൃത്വവും ഉൾക്കൊള്ളണം. തുറന്നു പറഞ്ഞാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ മറികടക്കുക congress ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹെർക്കൂലിയൻ ടാസ്ക് തന്നെയാണ്. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ട് പോയാൽ 2029 തെരഞ്ഞെടുപ്പിൽ എങ്കിലും പൊരുതുവാൻ പോന്ന ശക്തിയായി അവർക്ക് വളരാൻ കഴിയും.